രാഹുലിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സ്വന്തം പാർട്ടിക്കുള്ളിലെ ചിലരെങ്കിലും ഇത്തരത്തിൽ അറസ്റ്റിലാകേണ്ടവരാണെന്നുള്ള കാര്യം മറന്നിരിക്കുകയാണ്. നിരവധി കേസുകളിൽ പ്രതിയായ സിപിഎംകാർ ഇപ്പോഴും പുറത്ത് സുഖജീവിതം നയിക്കുന്നുണ്ട്. ഒടുവിലത്തേതായിരുന്നു വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതി അർജുനെ വെറുതെ വിട്ട കേസിലെ വിവരങ്ങളും. അതേസമയം തന്നെ ചാലക്കുടി ഡിസംബർ 22-ന് പോലീസ് ജീപ്പ് തല്ലി തകർത്ത പ്രതിയെ മോചിപ്പിച്ച കേസിൽ CPM area secretary KS അശോകനെതിരെ ജാമ്യമില്ലാ കേസെടുത്തിട്ടും അറസ്റ്റില്ല. പോലീസിന്റെ കൺമുന്നിൽ പലയിടത്തും പരിപാടികളിൽ ഇയാൾ പങ്കെടുക്കുന്നുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചതും പോലീസിന്റെ ജോലി തടസ്സപ്പെടുത്തിയതും ഉൾപ്പെടെയുള്ള നിരവധി കുറ്റങ്ങളാണ് അശോകന്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. ഒപ്പം പ്രതി ചേർക്കപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗം ജില്ലാ ആന്റണി, ലോക്കൽ സെക്രട്ടറി AM Gopi എന്നിവരും പുറത്ത് സുഖജീവിതം നയിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിനാലാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് പോലീസിന്റെ വാദം. SIയെ പേപ്പട്ടിയെ തല്ലുന്നതുപോലെ തല്ലുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും പോലീസിനെതിരെ ചീത്തവിളി നടത്തുകയും ചെയ്ത SFI സംസ്ഥാന സെക്രട്ടറി ഹസൻ മുബാറക്കിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഡിസംബർ 23-നായിരുന്നു വിവാദ പ്രസംഗം. നവകേരള സദസ്സിനെതിരെ ആലപ്പുഴയിൽ പ്രതിഷേധിച്ച KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിന്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും മർദ്ദിച്ച പോലീസുകാരെ ചോദ്യം ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറിനും സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപിനുമെതിരെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നെങ്കിലും രണ്ടാളും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സംഘത്തിൽ ഇപ്പോഴുമുണ്ട്. അവരും സേഫാണ്. നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള സദസ് ബസിന് കരിങ്കൊടി കാണിച്ച KSU youth Congress പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതികളായ DYFI CPM പ്രവർത്തകരിൽ 6 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ലെന്നാണ് പോലീസ് വാദം. 14 പ്രതികളുള്ള കേസിൽ 2 ഘട്ടങ്ങളിലായി 8 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെതിരെ CPM പരസ്യമായി പോലീസിനെ വെല്ലുവിളിക്കുകയായിരുന്നു. കോതമംഗലത്ത് നവകേരള സദസ്സിന്റെ ദിവസം കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിനെ ആക്രമിച്ച കേസിൽ 1ഉം 2ഉം പ്രതികളായ ബേസിൽ, എൽസൺ എന്നിവർ കോതമംഗലം സ്റ്റേഷനിലെ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെങ്കിലും ഇതുവരെ ഇവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ആക്രമണത്തിന്റെ വീഡിയോ ലഭിച്ചതിനാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരാവുകയായിരുന്നു. എന്നാൽ കൺവെട്ടത്തുണ്ടായിട്ടും പ്രതികളെ പിടികൂടാനായില്ല. 3ഉം 4ഉം പ്രതികളായ റിതേഷ്, അൽത്താഫ് എന്നിവരുടെ മുൻകൂർ ജാമ്യത്തെ പോലീസ് കോടതിയിൽ എതിർത്തതുമില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ DYFI CPM പ്രവർത്തകരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത്. 2021-ൽ MG സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് സമയത്ത് AISF വനിതാ നേതാവ് നിമിഷ രാജുവിനെ ആക്രമിച്ച കേസിൽ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടില്ല. താൻ പരാതിയിൽ നിന്ന് പിന്മാറിയെന്ന തരത്തിൽ ആർഷോ വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന് നിമിഷ ഈയിടെ ആരോപിച്ചിരുന്നു. എന്നാൽ CPMന്റെ കേസിൽ പ്രതികളാകുന്ന പലരും ഇത്തരത്തിൽ സേഫാകുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പോലീസ് അതിൽ നിന്നെല്ലാം തലയൂരുകയാണ്.